ഇന്ന് ഡിസ്കസ് ചെയ്യാന്ന് വിചാരിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ദിയ കൃഷ്ണയുടെ പ്രസവമാണ്. അപ്പോൾ കുറച്ച് കാലമായിട്ട് പല പല ട്രെൻഡുകളായിരുന്നു. ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യുപങ്ചർ ഉപയോഗിച്ച് പ്രസവം നടത്തുക, അല്ലെങ്കിൽ വീട്ടിലെ പ്രസവം. ഇതിപ്പോൾ ഒരു ആശുപത്രിയിൽ തന്നെയുള്ള ഒരു പ്രസവമായിരുന്നു. എല്ലാവരും ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്ളോഗിങ് ഫാമിലി ആയതുകൊണ്ട് തന്നെ അവരുടെ പ്രസവം എല്ലാവരും കണ്ടു. കുറേ പേർക്കൊക്കെ കുറച്ച് പ്രസവത്തെ കുറിച്ചിട്ട്, പ്രത്യേകിച്ച് മെഡിക്കലി ട്രെയിൻഡ് അല്ലാത്തവരും സാധാരണക്കാരായ നമ്മളെ പോലെയുള്ള എല്ലാവർക്കും എന്താണ് അവിടെ പ്രസവ മുറിയിൽ സംഭവിക്കുന്നത് തുടങ്ങിയ കുറേ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരു ഐഡിയ ഒക്കെ കിട്ടി. പക്ഷേ എന്നിരുന്നാലും ഇത് പുറത്ത് വന്നതിന് ശേഷം ഒരു കൂട്ടം ആളുകൾ നിന്നിട്ട് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴുള്ള പ്രസവത്തിനെ പറ്റി ചിലരുടെ കമൻ്റുണ്ട്. ചിലരൊക്കെ അത് വളരെ പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബർത്തിങ് സ്വീറ്റുകളെ പറ്റി ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. കുറച്ച് ഫിനാൻഷ്യലി കുഴപ്പമില്ലാത്ത ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബർത്തിങ് സ്വീറ്റ് എടുക്കാമെന്നുള്ളതും ചുറ്റിനും വളരെ ക്ലോസ് ആയിട്ടുള്ള ഫാമിലി ആൻഡ് ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പും ഒക്കെ. അതിനോടൊപ്പം തന്നെ ചർച്ചയായ വേറൊരു കാര്യമാണ് ഈ എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ സാങ്കേതിക വിദ്യയെ പറ്റിയിട്ട്. അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ അനസ്തേഷ്യ എടുത്തു കഴിഞ്ഞാൽ പ്രസവം വലിയ പെയിൻഫുൾ ഒന്നും ആവൂല. ചിലരൊക്കെ പറയുന്നത് ദിയാകൃഷ്ണ പെയിൻ യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടി അഭിനയിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താണ് science പറയുന്നത്, എന്താണ് ലേബർ പെയിൻ, അതുപോലെ എങ്ങനെയാണ് ലേബർ പെയിനെ science മാനേജ് ചെയ്യുന്നത് അല്ലെങ്കിൽ മെഡിക്കൽ science മാനേജ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ലൈവിൻ്റെ കുറച്ച് അവസാനം ആകുമ്പോഴത്തേക്കും കമൻസിൽ നിന്ന് കാര്യങ്ങളെടുക്കാം. നമ്മുടെ കൂടെ ഉള്ളത് ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആൾ തന്നെയുണ്ട്, Dr. Praveen Gopinath ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രത്ത് ആനന്ദപുരി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ ഷായുണ്ട്. അദ്ദേഹം US-ലാണ്, ഇപ്പോൾ ഇവിടെ നാട്ടിലുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും സ്വാഗതം, Dr. Shah and Dr. Praveen Gopinath. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ലേബർ പെയിൻ എന്നുള്ളത് പറഞ്ഞു തുടങ്ങണോ? എന്താണ് പ്രവീൺ, എവിടുന്ന് തുടങ്ങാം?
ലേബർ എല്ലാവർക്കും അറിയാം, പെയിൻഫുൾ ആണ്. നമുക്ക് അനുഭവപ്പെടുന്ന പെയിൻ ലേബറിൽ എന്താ ആക്ച്വലി സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളെ യൂട്രസ് കൺട്രാക്ട് ചെയ്യാൻ തുടങ്ങും, വിട്ട് വിട്ട് കൺട്രാക്ട് ചെയ്യാൻ തുടങ്ങും. കൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോ അത് സ്ത്രീക്ക് പെയിൻ ഉണ്ടാക്കും.
ചുരുങ്ങുക അല്ലേ?
അതെ, ചുരുങ്ങുക.
കൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ചുരുങ്ങുക.
കൺട്രാക്ഷൻ തന്നെ ഉപയോഗിക്കാം, അതാണ് നല്ല വേർഡ്.
ആ.
പിന്നെ യൂട്രൈൻ കൺട്രാക്ഷൻസ് പെയിൻ ഉണ്ടാക്കും. പിന്നെ യൂട്രസിന്റെ ലോവർ പാർട്ട് ഡയലേറ്റ് ചെയ്യും, വികസിക്കും. അതിലൂടെയാണ് കുട്ടി വരുന്നത്. അത് വികസിപ്പിക്കാനാണ് ഇത് പിന്നെ കൺട്രാക്ഷൻ ഉണ്ടാവുന്നത്. ഈ രണ്ടും സ്ത്രീക്ക് പെയിൻ ഉണ്ടാക്കും. അപ്പോ പിന്നെ throughout pregnancy actually painless contractions സ്ത്രീക്ക് ഉണ്ടാവും. പക്ഷെ ലേബറിന്റെ ഓൺസെറ്റിൽ പെയിൻഫുൾ കൺട്രാക്ഷൻസ് തുടങ്ങും. അതാണ് ലേബറിന്റെ ഓൺസെറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്. ലേബർ പെയിൻസിന്, ലേബർ കൺട്രാക്ഷൻസിന് പെയിൻ ഉണ്ടാവും. പെയിൻ എന്ന് പറഞ്ഞാൽ അടിവയറ്റില് ഒരു മുറുക്കം പോലെയും പിന്നെ നടുവിന് വേദനയും, ബാക്ക് പെയിൻ, ഇത് രണ്ടും ഒരുമിച്ച് വരും. പിന്നെ കംപ്ലീറ്റ്ലി പോകും.
ഒരു 10 മിനിറ്റ്സ് കൂടുമ്പോൾ ഒരു 10-15 സെക്കൻഡ് ചെറിയൊരു പെയിൻ, അത് ക്രമേണ കൂടിക്കൂടി വന്ന് അങ്ങനെയാണ് അവസാനം പ്രസവം നടക്കുന്നത്.
ഓക്കെ. അല്ല, ഇപ്പോ ഈ വേദനിച്ച് തന്നെ പ്രസവിക്കണം എന്ന് പറയുന്ന ചിലരുണ്ട്. അല്ലെങ്കിൽ വേദന ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ഒഴിവാക്കണം എന്ന് പറയുന്നവരുണ്ട്. എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം?
ഈ പെയിൻ മാനേജ്മെന്റ് നമ്മുടെ മെഡിക്കൽ സ്കൂളിങ്ങിലൊക്കെ പഠിപ്പിക്കുന്ന ഏറ്റവും വളരെ വളരെ സ്ട്രോങ് അല്ലെങ്കിൽ ബിഗസ്റ്റ് പെയിൻ എന്ന് പറയുന്ന രണ്ട് പെയിനാണ്. ഒന്ന് ഈ ലേബർ പെയിനും രണ്ടാമത്തെ ട്രൈജമിനൽ ന്യൂറാൾജിയ. ഈ രണ്ട് പെയിനാണ് അറ്റ് പീക്കിലുണ്ടെന്നാ പറയുന്നത്. ഈ രണ്ട് പെയിനും, ഒരു പെയിൻ നമ്മൾ എന്തായാലും ഈ
ഈ ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന് പറയുന്നത് മുഖത്ത് വരുന്ന അല്ലേ?
അതെ തന്നെ മുഖത്ത് വരുന്ന, അതെ അതെ, അതിന്റെ ഡിഗ്രി ഉണ്ട്, വേരിയിങ് ഡിഗ്രീസ് ഉണ്ട്.
മുഖത്ത് ഇത് വരുന്നത്.
അതിൽ ഏറ്റവും ഡിഗ്രി കൂടിയത് ഭയങ്കര കഠിനമായിട്ടുള്ളത്, ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പൊ ഈ വേദന കുറച്ച് കുറയ്ക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിൽ ഈ യൂട്രൈൻ കോൺട്രാക്ഷൻ, ഈ ലേബർ പെയിനിൽ രണ്ട് ടൈപ്പ് ഓഫ് പെയിൻ ആണുള്ളത്. ഒന്ന് മെക്കാനിക്കൽ ആയിട്ടുള്ള യൂട്രൈൻ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത്, നേരത്തെ Dr. Praveen Gopinath പറഞ്ഞ പോലെ യൂട്രൈൻ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് കംപ്രഷൻ, മെക്കാനിക്കൽ ആയിട്ടുള്ള കംപ്രഷൻ കാരണമുള്ള പെയിനും വിസറൽ പെയിനും ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് പെയിനും ക്യുമുലേറ്റീവ്, ഒരുമിച്ച് ചേർന്ന്
ഇത് രണ്ടും ഒന്ന് മലയാളീകരിച്ചോ ഷാ?
മെക്കാനിക്കൽ പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ സാധാരണ സമ്മർദ്ദം കൊണ്ടുണ്ടാവുന്ന ഒന്നൊന്നിലോട്ട് സമ്മർദ്ദം, ഫിസിക്കൽ ആയിട്ടുള്ള പ്രഷർ കൊണ്ട് സമ്മർദ്ദം കൊണ്ടുണ്ടാവുന്ന പെയിൻ. മറ്റേ വിസറൽ പെയിൻ എന്ന് പറയുന്നത് ഈ സ്ട്രെച്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ അവിടുത്തെ ഫൈൻ ആയിട്ടുള്ള നെർവ് ഫൈബേഴ്സ് ഉണ്ട്, അത് ഇറിറ്റേറ്റഡ് ആയി അല്ലെങ്കിൽ അതിൽ നിന്ന് പെയിൻ റിസെപ്റ്റേഴ്സ് ഒക്കെ ട്രിഗർ ചെയ്തിട്ടുണ്ടാവുന്ന വിസറൽ പെയിൻ. അത് ഈ രണ്ട് ടൈപ്പ് ഓഫ് പെയിനും ക്യുമുലേറ്റീവ് ആയിട്ട് എഫക്ട് ചെയ്യുന്നതാണ് ഈ നമ്മുടെ ഈ ലേബർ പെയിൻ എന്ന് പറയുന്നത്. അത് ഭയങ്കര കഠിനമായിരിക്കും. അപ്പൊ അതിനൊന്ന് മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ നമ്മളെ science ഇന്റെ ഇന്റർവെൻഷൻ കൊണ്ട് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജീസ് ഒക്കെ ഉപയോഗിച്ച് നമ്മൾ കുറയ്ക്കാനാണ് നോക്കുന്നത്. അപ്പോ അതാണ് ആ എപ്പിഡ്യൂറൽ.
അല്ല അല്ല അല്ല, ഷാ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. കുറെ കാലത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് വീട്ടിലെ പ്രസവമായിരുന്നു. എല്ലാവരും വീട്ടിലിതൊരു ആധുനിക ശാസ്ത്രം ഈവൻ പ്രസവം പോലെ സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യത്തിനെ പോലും ബിസിനസ്സാക്കി, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് ആളുകളെ കൊണ്ടുപോയി അതിനൊരു രോഗമാക്കി എന്നൊക്കെ ഉള്ളായിരുന്നു. കാര്യം എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ഒരു രോഗി എന്നുള്ള രീതിയിൽ നമുക്ക് എപ്പോഴെങ്കിലും ആശുപത്രിയിൽ പോകണമെന്ന് തോന്നുന്നത് എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പെയിനാണ് പ്രൈമറി, നല്ല തലവേദന, നല്ല വയറുവേദന, ഇതൊക്കെ ആശുപത്രിയിൽ പോകാനായിട്ടുള്ള ഒരു കാരണമാണ്. അപ്പോൾ കാരണം അറിഞ്ഞൂടെങ്കിൽ പോലും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത് ആദ്യം ഈ പെയിൻ കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു സംഭവമല്ലേ? അപ്പോൾ ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ ആയിരിക്കില്ലേ? ഇത് ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് പ്രവീൺ അവിടെ കരഞ്ഞു വിളിച്ചു വരുന്ന ആളുകളുടെ അവസ്ഥ വെച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്, പെയിനല്ലേ അവർക്കുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്?
ഞാൻ നേരത്തെ ഡോക്ടർ ഷാ പറഞ്ഞതിനോട് കുറച്ചൊന്ന് ആഡ് ചെയ്യാം.
ഓക്കെ.
ഡോക്ടർ പറഞ്ഞു പിന്നെ ഏറ്റവും സിവിയർ ആയിട്ടുള്ള പെയിൻ ലേബർ പെയിനും trigeminal neuralgia. Trigeminal neuralgia I am not sure. പക്ഷെ ലേബർ പെയിൻ ആക്ച്വലി കുറച്ചൊരു റൊമാൻറ്റിസൈസ് ചെയ്ത് പറഞ്ഞതാണ്, നമുക്ക് അറിയാലോ. ലേബർ പെയിൻ വളരെ പിന്നെ ലാഘവത്തോടെ എടുക്കുന്ന, വളരെ സുഖമായിട്ട് പ്രസവിക്കുന്ന, എന്നുവെച്ചാൽ ഒരു ചെറിയൊരു കരച്ചിൽ പോലും ഇല്ലാതെ പ്രസവിക്കുന്ന ചിലരുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. കുറെയൊക്കെ അതില് പിന്നെ അവരെ ഫിയറും ആങ്സൈറ്റിയും അതിലും അതും കുറച്ച് അതിന്റെ ഒരു പാട്ടുണ്ട് അതിൽ. അപ്പോ പിന്നെ ലേബർ പെയിൻ ഏറ്റവും സിവിയർ പെയിൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ എല്ലൊടിഞ്ഞ പെയിനോ ഇപ്പൊ പെരിയോസ്റ്റൽ മുറിയുമ്പോഴുണ്ടാവുന്ന പെയിനൊക്കെ ചിലർക്ക് ഈവൻ മേ ബി അതിലും അധികമായിരിക്കാം. പക്ഷെ കുറെ പേർക്ക് അത്ര പെയിൻ ഉണ്ടാവാറില്ല. ഓക്കെ, പിന്നെ ലേബറിൽ എല്ലാവരും കരഞ്ഞ് നിലവിളിക്കാറില്ല, തീരെ നിലവിളിക്കാത്തവരുണ്ട്, ചെറിയ പെയിൻ ഉണ്ടാകുമ്പോൾ തന്നെ പേടിച്ചിട്ട് കരയുന്നവരുണ്ട്. അതിലൊരു ഫിയർ,
അല്ല, ഈ പെയിൻ ഒരു സബ്ജക്റ്റീവ് സാധനം ആയതുകൊണ്ടേ അപ്പൊ ചിലർക്ക് പെയിൻ ടോളറൻസ് കൂടുന്നതായിരിക്കില്ലേ? നമുക്ക് പെയിൻ അങ്ങനെ അവർക്ക് പെയിൻ ഇല്ലാത്തതാണോ അതോ പെയിൻ ടോളറേറ്റ് ചെയ്യാനുള്ള കഴിവാണോ?
എല്ലാവരും പെയിൻ കൊണ്ട് തന്നെ അല്ല കരയുന്നത്, കുറെയൊക്കെ ഫിയറുമാണ്. കുറച്ച് പിന്നെ അവര് വീട്ടുകാരും മറ്റേ സിനിമ ഒക്കെ കണ്ട് അവർക്ക് ഉണ്ടാവുന്ന ഒരു ഇംപ്രഷൻ ഉണ്ടല്ലോ, പെയിൻ ലേബർ വളരെ പെയിൻഫുൾ ആണ്, ആളുകൾ നിലവിളിക്കും, അങ്ങനെ. ഈ നിലവിളിക്കുന്നത് കുറെ കുറവാണ്, കുറച്ച് പേര് മാത്രമേ നിലവിളിക്കാറുള്ളൂ.
ഓക്കെ.
ഏതായാലും പെയിൻ സിവിയർ തന്നെയാണ്. പിന്നെ പെയിൻ റിലീഫ് ഒരു പാർട്ട് ഓഫ് മാനേജ്മെന്റ് ആണ്. നമ്മൾ റെഗുലർ ഇതുവരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു പിന്നെ ലേബർ മാനേജ്മെന്റിൽ നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ പെയിൻ റിലീഫ് കൊടുക്കാറില്ല. ഓൺലി പിന്നെ എപ്പിസോട്ടമി അവസാനത്തെ ഭാഗത്ത് നമ്മൾ ചെറിയ കട്ടിടും, അവിടെ മാത്രമേ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കാറുള്ളൂ ഇന്ത്യയിൽ ഇതുവരെയുള്ളത്. പക്ഷേ മെഡിക്കലി പെയിൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട്, പിന്നെ ഇൻഹേൽ ചെയ്യുന്ന ഗ്യാസ്, നൈട്രസ് ഓക്സൈഡ്, ലോഫിംഗ് ഗ്യാസ് അതുപയോഗിച്ചിട്ട്, പിന്നെ ഇപ്പോഴ് എപ്പിഡ്യൂറൽ, ഇങ്ങനെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള പെയിൻ മാനേജ്മെന്റ് ഇതുണ്ട്. ഇപ്പൊ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ട്രമഡോള് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉപയോഗിച്ച് വളരെ പെയിൻ റിലീഫ് എന്ന് പറയാവുന്നേ ഉള്ളൂ. ഗർഭിണിക്ക് നല്ല പെയിൻ തന്നെ ഉണ്ടാവും. ലോഫിംഗ് ഗ്യാസും അത് പിന്നെ സെൽഫ് അഡ്മിനിസ്റ്റേർഡ് ആണ്. പേഷ്യന്റ് എത്ര പെയിൻ ഉണ്ടോ അത്ര പഫ് എടുക്കാം, അങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ്.
മനസ്സിലായി.
അതിലും നല്ലൊരു പെയിൻ റിലീഫ് ഇല്ല, മാത്രമല്ല അവർക്ക് കുറച്ചൊരു ചെറിയൊരു അനസ്തീഷ്യയും കൂടി കിട്ടും, ഒരു മയക്കും കൂടി കിട്ടും. അപ്പൊ അത് അത്ര അഡ്വൈസബിൾ അല്ല. എപ്പിഡ്യൂറലാണ് പിന്നെ ഈ മൂന്ന് ഇതിൽ നല്ല സിസ്റ്റം.